49,000 രൂപയ്ക്ക് thailand കറങ്ങി വരാമെന്ന് കരുതി തായ്ലൻഡിലെത്തിയ ഞങ്ങൾ ഇന്ത്യക്കാരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ മുഴുവൻ ഇന്ത്യക്കാരോടും തായ്ലൻഡുകാർ പെരുമാറുന്ന രീതി കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. വൈകിട്ട് 4 മണിയോടെ പെട്ടിയെല്ലാം പാക്ക് ചെയ്ത് വണ്ടിയിലാക്കി തായ്ലൻഡിലേക്കുള്ള യാത്ര തുടങ്ങി. ഈ യാത്രയിൽ ഞാൻ തനിച്ചല്ല പോകുന്നത്. കൂടെ അച്ഛനും അമ്മയും നീതുവും വെങ്കിട്ടുമുണ്ട്. ചില അപ്രതീക്ഷിത കാരണങ്ങളാൽ യാത്ര തുടങ്ങിയിട്ടും അച്ഛൻ വരുന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. ഞങ്ങൾ എയർപോർട്ടിലെത്തുമ്പോഴേക്കും ജോയിൻ ചെയ്തോളാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 8:15 നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തി. നീതുവിനെയും അമ്മയും എയർപോർട്ടിലിറക്കി വണ്ടി പാർക്ക് ചെയ്യുന്നതിനായി എയർപോർട്ടിന് പുറത്തുള്ള പേ ആൻഡ് പാർക്കിലേക്ക്. എയർപോർട്ടിന്റെ പേ ആൻഡ് പാർക്കിൽ വണ്ടി ഇടുന്നതിന് 350 രൂപയാണ് ഒരു ദിവസത്തെ ചാർജായി വരുന്നത്. എന്നാൽ എയർപോർട്ടിന് പുറത്തുള്ള പേ ആൻഡ് പാർക്കിൽ അത് വെറും 100 രൂപ മാത്രമാണുള്ളത്. എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ തന്നെയുള്ള പേ ആൻഡ് പാർക്കിൽ വണ്ടി പാർക്ക് ചെയ്ത് രസീതും വാങ്ങി ഒരു ഓട്ടോയും വിളിച്ച് നേരെ എയർപോർട്ടിലേക്ക്. എയർപോർട്ടിലേക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളെങ്കിലും സമയം സേവ് ചെയ്യാൻ ഓട്ടോയാണ് നല്ലതെന്ന് തോന്നി. എയർപോർട്ടിൽ എത്തിയപ്പോഴാണ് അച്ഛൻ വരുന്നില്ലെന്നുള്ള കാര്യം അറിഞ്ഞത്. മാറി നിൽക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് തന്നെ അച്ഛൻ ട്രിപ്പ് ക്യാൻസൽ ചെയ്തു. ലഗേജും ട്രോളിയിലാക്കി എയർപോർട്ടിനുള്ളിലേക്ക്. ബാത്തിക് എയർ എന്ന് പറയുന്ന വിമാനത്തിലാണ് ഞങ്ങൾ തായ്ലൻഡിലേക്ക് പോകുന്നത്. കൗണ്ടറിലെത്തി ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി. സെക്യൂരിറ്റി ചെക്കും ഇമിഗ്രേഷൻ നടപടികളും പെട്ടെന്ന് തന്നെ പൂർത്തിയായി. ഇനി നേരെ വിമാനം കയറാനുള്ള ഗേറ്റിനടുത്തേക്കാണ്. 11:45 തന്നെ ഗേറ്റ് ഓപ്പണായി. നേരെ വിമാനത്തിനുള്ളിലേക്ക്. വിൻഡോ സീറ്റ് കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് നീതു വിമാനത്തിനുള്ളിലേക്ക് കയറിയിട്ടുള്ളത്. എന്നാൽ സീറ്റിനടുത്തെത്തിയപ്പോഴാണ് മുഖത്തുണ്ടായിരുന്ന ചിരി പെട്ടെന്ന് മാഞ്ഞത്. സംഭവം കിട്ടിയത് വിൻഡോ സീറ്റൊക്കെ തന്നെയാണ്, പക്ഷെ വിൻഡോ ഇല്ല. ഇതിപ്പോ നീതുവിന് സ്ഥിരം കിട്ടുന്ന പണിയാണ്. കഴിഞ്ഞ ആൻഡമാൻ ട്രിപ്പിലും വിൻഡോ ഇല്ലാത്ത വിൻഡോ സീറ്റാണ് കപ്പലിൽ കിട്ടിയിരുന്നത്. 12:30 വിമാനം ടേക്ക് ഓഫായി. വെങ്കിട്ട് നല്ല ഉറക്കത്തിലുമായി. ഇനി 4-4.5 മണിക്കൂർ നേരത്തെ വിരസമായ യാത്രയാണ്. വിമാനത്തിലുള്ളവരെല്ലാം പതിയെ ഉറക്കത്തിലേക്ക് വീണു. ഞാനും ചെറുതായൊന്ന് മയങ്ങി. വെളുപ്പിന് 4:15 മലേഷ്യയിലെ കോലാലംപൂരിലെത്തി. തായ്ലൻഡിലേക്ക് കണക്റ്റഡ് ഫ്ലൈറ്റാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മലേഷ്യയിൽ ഒരു 3-4 മണിക്കൂർ ലേ ഓവറുണ്ട്. കിട്ടിയ സമയം മലേഷ്യൻ എയർപോർട്ട് മൊത്തത്തിലൊന്ന് ചുറ്റി നടന്ന് കാണാമെന്ന് തീരുമാനിച്ചു. രാവിലെ ആയതോടെ നല്ലതുപോലെ വിശപ്പ് വീണിട്ടുണ്ട്. എയർപോർട്ടിൽ തന്നെയുള്ള കടയിൽ നിന്നും കോഫിയും ലഘുഭക്ഷണവും വാങ്ങി. 59 മലേഷ്യൻ റിംഗറ്റാണ് ആയിട്ടുള്ളത്. അതായത് 1046 ഇന്ത്യൻ രൂപ. ഭക്ഷണവും കഴിച്ച് എയർപോർട്ടിൽ നിന്ന് തന്നെ ഒന്ന് ഫ്രഷപ്പായി വന്നപ്പോഴേക്കും അടുത്ത ഫ്ലൈറ്റിനുള്ള സമയമായി. 11:30 മലേഷ്യയിൽ നിന്നും തായ്ലൻഡിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറി. മലേഷ്യയിൽ നിന്നും തായ്ലൻഡിലെത്താൻ അധികം സമയം വേണ്ടി വന്നില്ല. thailand എത്തിയതും ചിതറിക്കിടക്കുന്ന ദ്വീപുകളുടെ കാഴ്ചയാണ് ആദ്യം കണ്ടത്. മനോഹരമായ ആകാശക്കാഴ്ചകളും കണ്ട് 1:15 തായ്ലൻഡിലെ Phuket ഇന്റർനാഷണൽ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. 1:25 വിമാനത്തിന് പുറത്തേക്ക്. തായ്ലൻഡിൽ എത്തിയതും ഇമിഗ്രേഷൻ ഒട്ടും തന്നെ സമയം വേണ്ടി വന്നില്ല. വളരെ പെട്ടെന്ന് തന്നെ നടപടികൾ പൂർത്തിയായി. എയർപോർട്ടിൽ തന്നെ ധാരാളം കറൻസി എക്സ്ചേഞ്ച് സെന്ററുകളുണ്ട്. നാട്ടിൽ നിന്നും പുറപ്പെട്ടപ്പോൾ തന്നെ അത്യാവശ്യ ചെലവുകൾക്കായി കുറച്ച് ഇന്ത്യൻ രൂപ ഡോളറിലേക്ക് മാറ്റിയിരുന്നു. അതിൽ നിന്ന് ഒരു $100 നൽകി ഞാൻ thailand കറൻസിയാക്കി. $100 നൽകിയപ്പോൾ എനിക്ക് കിട്ടിയത് 3300 thailand കറൻസിയാണ്. $100 എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏകദേശം 8300ഓളം രൂപ വരും. എയർപോർട്ടിൽ നിന്ന് തന്നെ തായ്ലൻഡിൽ ഉപയോഗിക്കാനായി ഒരു സിം വാങ്ങി. 360 തായ് ബാത്താണ് ഒരു സിമ്മിന് റേറ്റായി വന്നിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും വരുന്നത് 20 GB ഡേറ്റയാണ്. 360 തായ് ബാത്ത് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ 817ഓളം രൂപ വരും. സിമ്മും എടുത്ത് നേരെ പോകുന്നത് റെസ്റ്റോറന്റിലേക്കാണ്. സമയം 1:30 ആയിരിക്കുന്നു. നല്ല വിശപ്പുണ്ട്. എയർപോർട്ടിൽ തന്നെയുള്ള ഒരു റെസ്റ്റോറന്റിലാണ് കയറിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ എയർപോർട്ട് റെസ്റ്റോറന്റുകൾ പോലെ പൊള്ളുന്ന വിലയൊന്നും ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. എല്ലാത്തിനും 100-ഉം 120-ഉം ബാത്ത് മാത്രമാണ് വിലയായി വരുന്നത്. അതായത് 225-ഉം 250-ഉം രൂപ മാത്രം. ഒരു ഫ്രൈഡ് റൈസും ഒരു നൂഡിൽസും വാങ്ങി. നല്ല രുചികരമായ ഭക്ഷണം. ഭക്ഷണവും കഴിച്ച് എക്സിറ്റ് ഗേറ്റിൽ എത്തിയപ്പോഴേക്കും ശരത്തിന്റെ ടീം വന്ന് കാത്തു നിൽപ്പുണ്ട്. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഞാൻ തായ്ലൻഡിൽ എത്തിയിട്ടുള്ളത്. വിമാന ടിക്കറ്റും ഭക്ഷണവും താമസവും യാത്രകളും എല്ലാം ഉൾപ്പെടെ ഒരാൾക്ക് 49,500 രൂപ മാത്രമാണ് ചാർജായി വന്നിട്ടുള്ളത്. ശരത്തിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി thailand വരാൻ താല്പര്യമുള്ളവർക്ക് ഒരുപക്ഷെ ഉപകാരപ്പെട്ടേക്കാം. ജൂലൈ 5-ലേക്കും ഓഗസ്റ്റ് 12-ലേക്കും പാക്കേജുകൾ ലഭ്യമാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. Phuket-ൽ ഞങ്ങൾക്കായി പറഞ്ഞിട്ടുള്ള ഹോട്ടലിലെത്തി ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കുമ്പോഴാണ് ഒരു വിചിത്രമായ കാര്യമറിഞ്ഞത്. ഇന്ത്യക്കാർ 3000 ബാത്ത് അല്ലെങ്കിൽ $50 ഡെപ്പോസിറ്റായി നൽകണം. റൂം ചെക്കൗട്ട് ചെയ്യുമ്പോൾ അത് തിരികെ നൽകുന്നതാണ്. കാരണം അറിഞ്ഞപ്പോഴാണ് ശരിക്കും നാണം കെട്ടുപോയത്. മുമ്പ് കാലങ്ങളിൽ തായ്ലൻഡിലെ ഹോട്ടലുകളിൽ വന്ന് റൂം എടുക്കുന്ന ഇന്ത്യക്കാർ ഹോട്ടലിലെ കെറ്റിലും ടവലും എന്തിനേറെ സ്പൂണുകൾ വരെ അടിച്ചുകൊണ്ട് പോകുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇതിനൊരു മുൻകരുതലായിട്ട് അന്ന് ഏർപ്പാടാക്കിയതാണ് ഈ ഡെപ്പോസിറ്റ് സംവിധാനം. ഇന്നും അത് തുടർന്നു പോരുന്നു. തായ്ലൻഡുകാർ നമ്മോട് വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ഇടപെടുന്നത്. ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. പൂളിന് സൈഡിലുള്ള മനോഹരമായിട്ടുള്ള മുറിയാണ് കിട്ടിയിട്ടുള്ളത്. ഇത്രയും നേരത്തെ യാത്ര കൊണ്ട് എല്ലാവരും നല്ലതുപോലെ ക്ഷീണിച്ചിരിക്കുന്നു. ഇനി അല്പനേരം വിശ്രമമാണ്. നാളെ രാവിലെ മുതൽ തായ്ലൻഡിലെ കാണാക്കാഴ്ചകളിലേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ മലയാളികൾക്കൊട്ടും പരിചിതമല്ലാത്ത തായ്ലൻഡിലെ നൈറ്റ് ലൈഫുകളിലേക്ക് ഇറങ്ങുകയാണ്.